അണക്കര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടകവാവ് ദിനമായ ഇന്ന് ബലിതർപ്പണവും പിതൃ നമസ്കാര ചടങ്ങുകളും നടന്നു. മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ കാർമ്മികത്വം വഹിച്ചു.
കർക്കിടക മാസത്തിലെ കറുത്തവാവ് അല്ലെങ്കിൽ അമാവാസി ദിവസമാണ് കർക്കിടക വാവ് ദിനമായി ഹൈന്ദവർ ആചരിക്കുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. അണക്കര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ പിതൃതർപ്പണം, പിതൃനമസ്കാരം എന്നീ ചടങ്ങുകൾ നടന്നു. മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തത്. മയിലാടുംപാറ SNDP ശാഖായോഗം president K J. Vinod, vice president V B. Sugathan, secretary P J. Surendran, ഭാരവാഹികളായ അനീഷ് എ.സി., പ്രസാദ് സി.എസ്., രൂപേഷ് കെ.ആർ., രാധാമണി വിശ്വൻ, ഷീബ വിനോദ്, മറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.